Kalpetta H I M U P സ്കൂളിൻ്റെ കുഞ്ഞൂസിൻ്റെ വായനാ ലോകത്തുള്ള പ്രിയപ്പെട്ട മക്കളെ, എൻ്റെ നമസ്കാരം. ഞാൻ അഖിൽ പി ധർമ്മജൻ. നാല് നോവൽ എഴുതിയിട്ടുണ്ട്. നിങ്ങൾ വായിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഒന്നാമത്തെ നോവൽ ഓജോ ബോർഡ്, രണ്ടാമത്തത് മെർക്കുറി ഐലൻഡ് ലോകാവസാനം എന്ന് പറഞ്ഞ ഒരു നോവൽ. അത് കുട്ടികൾക്കൊക്കെ പറ്റിയ ഒരു നോവലാണ്. ഒരു ദ്വീപ് ഐലൻഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു നോവലാണ്. പിന്നെ മൂന്നാമത്തത് റാം കെയർ ഓഫ് ആനന്ദി, അത് നിങ്ങൾ വായിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ നാലാമത്തത് രാത്രി പന്ത്രണ്ടിന് ശേഷം, അതൊരു ത്രില്ലറാണ്. അപ്പം നാല് പുസ്തകങ്ങളാണ് ചേട്ടൻ എഴുതിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ നന്നായിട്ട് വായിക്കുന്നുണ്ട് അല്ലെങ്കിൽ എഴുതുന്നുണ്ട് എന്നൊക്കെ ഞാൻ നിങ്ങളുടെ മാഷ് വഴി അറിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പം നമ്മൾ എഴുതുന്നത് കൊണ്ട് അല്ലെങ്കിൽ വായിക്കുന്നത് കൊണ്ട് ഉള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിങ്ങളുടെ പ്രായത്തിലൊക്കെ ആയിരുന്ന സമയത്ത് ഞാൻ ബാലരമ വായിക്കുമായിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങളുടെ കാലത്ത് അങ്ങനെ ബാലരമ, കളിക്കുടുക്ക, ബാലമംഗളം അങ്ങനെയുള്ള ഓരോരോ പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ലൈബ്രറിയിൽ പോയിട്ട് ഓരോ പുസ്തകങ്ങളൊക്കെ എടുത്ത് വായിക്കും. അപ്പം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഐഡിയകൾ കിട്ടും. നമ്മുടെ മനസ്സിൽ നമ്മൾ ഇതുവരെ പോകാത്ത ഒരു സ്ഥലത്ത് പോകാൻ പറ്റും. നമ്മളറിയാത്ത മനുഷ്യരെ അറിയാൻ പറ്റും, അവരുടെ സ്വഭാവങ്ങൾ അറിയാൻ പറ്റും. അത് നമ്മൾ പിന്നീട് എഴുതുന്ന സമയത്ത് പോലും നമുക്ക് അത് ഉപകാരം ചെയ്യും. അപ്പം ഞാൻ കുട്ടിക്കാലത്ത് ചെയ്തുകൊണ്ടിരുന്നത്, ഞാൻ എന്തെങ്കിലുമൊക്കെ കഥകൾ ഇങ്ങനെ മനസ്സിൽ വരുമ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരോട്, ക്ലാസ്സിൽ പോയിരുന്ന് കൂട്ടുകാരോടൊക്കെ അത് പറയും. അപ്പൊ അവരുടെ മുഖത്ത് ഇപ്പോൾ ഞാൻ പേടിപ്പെടുത്തുന്ന പ്രേതകഥയാണ് പറയുന്നെങ്കിൽ അവരുടെ മുഖത്ത് പേടി വരുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഒരു തമാശ കഥയാണ് പറയുന്നെങ്കിൽ അവരുടെ മുഖത്ത് ചിരി വരുന്നുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കും. അപ്പൊ അവരുടെ മുഖത്ത് അത് ചിരി വരുന്നില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും അതിൻ്റെ അകത്തുള്ള വാക്കുകളൊക്കെ മാറ്റി പറയാനായിട്ട് ശ്രമിക്കും. അങ്ങനെ പറഞ്ഞ് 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 ഒരേ കഥയൊക്കെ പറഞ്ഞ് പറഞ്ഞ് മടുത്തപ്പോഴാണ് ഞാൻ എൻ്റെ പുസ്തകത്തിന്റെ പുറകുവശത്തൊക്കെ അത് എഴുതാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ആ പുസ്തകം എൻ്റെ ക്ലാസ്സിലുള്ള കൂട്ടുകാരൊക്കെ ഇങ്ങനെ വാങ്ങിക്കൊണ്ട് പോവുകയും അത് വായിച്ചതിന് ശേഷം എന്നോട് വന്ന അഭിപ്രായങ്ങൾ പറയുകയൊക്കെ ചെയ്യും. അപ്പൊ എൻ്റെ കൂട്ടുകാർ തന്നെ എനിക്ക് ഒരു പ്രോത്സാഹനം തന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു എഴുത്തുകാരനായി ഇത്രയും ബുക്കുകളൊക്കെ പബ്ലിഷ് ചെയ്ത ഒരു എഴുത്തുകാരനായി മാറിയത്. അപ്പം നിങ്ങളുടെ ഈ പ്രായത്തിൽ നിങ്ങൾ ഒരുപാട് വായിക്കുകയും ചെയ്യുക, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ എഴുതാനായിട്ടൊക്കെ ശ്രമിക്കുക. നിങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് മാഷുണ്ട്, വീട്ടുകാരുണ്ട്. അപ്പൊ ഇത്രയും പേരൊക്കെ ഉള്ളപ്പോൾ നമ്മുടേതായിട്ടുള്ള ആ റൈറ്റിംഗ് സ്കില്ലാണെങ്കിലും നമ്മുടെ എഴുത്തിലേക്കുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം നിങ്ങൾ ഒരുപാട് വായിക്കണം, ഒരുപാട് കഥകൾ വായിച്ച് ഒരുപാട് കഥാപാത്രങ്ങളുമായിട്ട് കൂട്ടുകൂടണം. അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ പോകാത്ത, നമ്മളിതുവരെ എങ്ങോട്ടും ട്രാവൽ ചെയ്യാത്ത സ്ഥലങ്ങളൊക്കെ വായനയിലൂടെ മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് വാക്കുകൾ കിട്ടും നമുക്ക്. ഇപ്പം നമുക്ക് ഒരുപാട് വാക്കുകൾ മലയാളത്തിലാണെങ്കിലും ഇപ്പം ഇംഗ്ലീഷിലാണെങ്കിലും ഏത് ഭാഷയിൽ വായിച്ചാലും നമുക്ക് പുതിയ പുതിയ വാക്കുകൾ കിട്ടുകയും നമ്മുടെ എഴുത്ത് മുന്നോട്ടുള്ള എഴുത്തിൽ ആ വാക്കുകൾ ഉപയോഗിക്കാനൊക്കെ പറ്റും.
മനസ്സിലായോ? ഇപ്പൊ നമുക്കൊരു നമ്മുടെ കൺമുന്നിൽ ഒരു മരം എന്ന് പറഞ്ഞ ഒരു മരം നിൽക്കുകയെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ പുസ്തകത്തിൽ ചിലപ്പോൾ വായിക്കുമ്പോൾ ആ മരത്തിന് ഒരുപാട് വാക്കുകൾ വേറെ പറയാൻ പറ്റും. അപ്പൊ അത് ചിലപ്പോൾ കിട്ടുമായിരിക്കും. അങ്ങനെ ഒരുപാട് ഭാഷ ഒരുപാട് പഠിക്കാൻ പറ്റും. അതൊക്കെ നമ്മുടെ എഴുത്തിലും അത് ഉപയോഗപ്പെടും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. നിങ്ങൾ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുക, അതുപോലെ തന്നെ നിങ്ങൾ എഴുതുകയും ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെ കാണിക്കുക. ഇപ്പം എഴുതാൻ എഴുതുന്നതിന് മുന്നേ കൂട്ടുകാരോട് ആ കഥയൊന്ന് പറഞ്ഞു നോക്കുക, അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. കഥയാണെങ്കിലും കവിതയാണെങ്കിലും എന്താണെങ്കിലും. ഇപ്പം നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ വീട്ടുകാരൊക്കെ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വിശേഷങ്ങളൊക്കെ യാത്രാ വിവരണമെന്നാണ് പറയുന്നത്. അപ്പം അതൊക്കെ എഴുതാൻ നോക്കുക. അവിടെ പോയിട്ടുണ്ടായ വിശേഷങ്ങളും അവിടുത്തെ പ്രകൃതിയും മഴ കണ്ടെങ്കിൽ മഴയും മഞ്ഞ് കണ്ടെങ്കിൽ മഞ്ഞും അങ്ങനെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് എഴുതാൻ പറ്റുമല്ലോ. അതൊക്കെ എഴുതി കൂട്ടുകാരെ കാണിക്കുകയും വീട്ടുകാരെ കാണിക്കുകയും മാഷിനെ കാണിക്കുകയൊക്കെ ചെയ്യുക. അപ്പം നിങ്ങൾ ഈ പ്രായത്തിൽ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളുടെ പല കവിത പോലുള്ള ഇതൊക്കെ ഞാൻ വായിച്ചു, എഴുതിയതൊക്കെ ഞാൻ വായിച്ചു, നിങ്ങളുടെ പടമൊക്കെ വെച്ചിട്ടുള്ളത് എല്ലാവരും ഞാൻ കണ്ടു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ പ്രായത്തിൽ ഇത് ഇത്ര എഴുതുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലുതാകുമ്പോൾ ഒരുപാട് നല്ല എഴുത്തുകാരാകുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു ദിവസമായിരിക്കട്ടെ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. സ്നേഹത്തോടെ അഖിൽ പി ധർമ്മജൻ.